റേഷൻ കടകളിൽ ധനകാര്യ വകുപ്പ് ആരംഭിച്ച പരിശോധനകൾക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. റേഷൻ വിതരണ ചരിത്രത്തിൽ ഇതാദ്യമായാണ് ധനവകുപ്പ് റേഷൻ കടകളിൽ പരിശോധന നടത്തുന്നത്. ഇതിനെതിരെയാണ് റേഷൻ വ്യാപാരികൾ രംഗത്തെത്തിയത്.
റേഷൻ വിതരണ ചരിത്രത്തിൽ ഇതാദ്യമായി ധനവകുപ്പ് റേഷൻ കടകളിൽ ആരംഭിച്ച പരിശോധനയ്ക്കെതിരെയാണ് വ്യാപാരികൾ രംഗത്ത് വന്നിരിക്കുന്നത്. വിതരണം ചെയ്ത റേഷന്റെ കമ്മീഷൻ പോലും യഥാസമയം ഇവർക്ക് ലഭിക്കാതിരിക്കെയാണ് റേഷൻ വ്യാപാരികളെ പൊതുജന മധ്യത്തിൽ കള്ളന്മാരാക്കുന്ന രീതിയിൽ പരിശോധന നടത്തുന്നതെന്നാണ് ഇവർ ആരോപിക്കുന്നത്. ഇ-പോസ് സംവിധാനം നിലവിൽ വന്നത് മുതൽ റേഷൻ വിതരണം ഏറെക്കുറെ സുതാര്യമായാണ് നടക്കുന്നത്. കൂടാതെ റേഷൻ കാർഡ് ഉടമകൾക്ക് യാതൊരു പരാതിയും നിലവിലില്ല താനും. പിന്നീട് ഈ പരിശോധന എന്തടിസ്ഥാനത്തിലാണെന്നാണ് ഇവർ ചോദിക്കുന്നത്. സിവിൽ സപ്ലൈസ് വകുപ്പിനെ നോക്കുകുത്തിയാക്കാനുള്ള ഗൂഢലക്ഷ്യമാണ് ഇതിന് പിന്നിലെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്.
ഇങ്ങനെ ഒരു പരിശോധന എന്തുവാണെന്ന് നമുക്ക് തന്നെ ഞെട്ടിപ്പോയി. ഇന്നുവരെ ചരിത്രത്തിലാദ്യമായി ഇങ്ങനെ വരുന്നത്. അത് ഞങ്ങൾ പരിശോധനയ്ക്കെതിരല്ല, പക്ഷേ റേഷൻ വ്യാപാരികൾക്ക് നിലവിൽ യഥാസമയം വിതരണം ചെയ്യുന്ന എന്തോ വേതനം അല്ലെങ്കിൽ കമ്മീഷൻ പോലും ലഭ്യമാക്കാത്ത ഒരു സാഹചര്യത്തിൽ സർക്കാർ ഇങ്ങനെ ഫൈനാൻസിന് വിട്ടൊരു പരിശോധന നടത്തി റേഷൻ വ്യാപാരികളെ സമൂഹത്തിന് മുന്നിൽ എന്തോ കള്ളന്മാരാക്കുന്ന ഒരു രീതിയിലുള്ള പരിശോധനയാണ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വയനാട്, തൃശൂർ, ആലപ്പുഴ ജില്ലകളിലാണ് നിലവിൽ റേഷൻ കടകളിൽ വ്യാപകമായി ധനവകുപ്പിന്റെ പരിശോധന നടന്നത്. റേഷൻ വ്യാപാരികളുടെ പ്രതിഷേധം വകുപ്പ് മന്ത്രിയെ ഇവർ അറിയിച്ചു കഴിഞ്ഞു. തുടർന്നും പരിശോധന നടക്കുകയാണെങ്കിൽ ശക്തമായ രീതിയിൽ ഇതിനെ പ്രതിഷേധിക്കുവാനാണ് ഇവരുടെ തീരുമാനം. Amrita News, Alappuzha.